അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രോഗ്രാം രണ്ട് ദിവസമായിരുന്നു നമുക്കുള്ളത്. അതിൽ flag colouring competition I P S വണ്ണും I P S ടുവും വിന്നേഴ്സ് ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാ മക്കളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് കളർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ആദം തസ്ഹീലിന് വീട്ടിലൊരു കുഞ്ഞു ബേബി ഉണ്ട്, ക്യൂട്ട് ബേബി ഉണ്ട് പറഞ്ഞിട്ട് തസീലിന്റെ വീട്ടുകാരുടെ വക ഒരു പായസം മക്കൾക്ക് എല്ലാവർക്കും കൂടി ആൻറ്റി നല്ല ടേസ്റ്റിലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ആദം തസീലിന് ഭയങ്കര ഹാപ്പിയായി. ആദം തസീൽ ആലിയക്കാണ് ഫസ്റ്റ് കൈമാറിയത്, പായസം കൊടുത്തു. എല്ലാവരും നല്ല ഈ അടിപൊളി പായസമൊക്കെ കുടിച്ച് പിന്നെ നമ്മളുടെ സയാന്റെ ഒരു ദേശീയ ഗാനം സൂപ്പറായിരുന്നു. സയാന്റെ ദേശീയ ഗാനം കേട്ടോ. അടിപൊളിയായിട്ട് ആ ദേശീയ ഗാനം സയാൻ ആലപിച്ചു. നമ്മുടെ വിന്നേഴ്സ് എല്ലാവരും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Okay, thank you.